പാലാ നഗരസഭയിൽ UDFന് പൂർണ പിന്തുണയെന്ന തീരുമാനമെടുത്തിട്ടില്ല എന്ന് സ്വതന്ത്രൻ ബിനു പുളിക്കാക്കണ്ടം. LDF UDF സംസ്ഥാന നേതൃത്വവുമായാണ് ചർച്ച. പ്രാദേശിക തലത്തിൽ ചർച്ചകളില്ലെന്നും ബിനു മീഡിയ വണിനോട് പറഞ്ഞു.
ഇന്നലെ ജനസഭയിൽ നമ്മൾ തുറന്ന സുതാര്യമായ ഒരു ചർച്ചയിലേക്ക് വെച്ചിരുന്നു. എനിക്ക് തോന്നുന്നത് ഓപ്പണായിട്ട് മൈക്കിൽ കൂടെ അഭിപ്രായം പറഞ്ഞവർ കൂടുതൽ പേരും UDFനെ സപ്പോർട്ട് ചെയ്തു, LDFനെ സപ്പോർട്ട് ചെയ്തവരുമുണ്ട്. എന്നാൽ എഴുതി തന്നവർ ഭിന്ന അഭിപ്രായം പറഞ്ഞവരുണ്ട്. നമുക്കതിലെല്ലാം ഒരു സന്തോഷം തരുന്ന കാര്യം, അവർ ഓരോ മുന്നണിയെയും സപ്പോർട്ട് നമ്മൾ സ്വീകരിക്കുമ്പോൾ അതിന്റെ റീസണും കൂടെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കൂടെ അടിസ്ഥാനത്തിലായിരിക്കും ഞങ്ങളിന്ന് ചർച്ച ആരംഭിക്കുന്നത്. പ്രാദേശിക നേതൃത്വമായിട്ടല്ല ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. നമ്മളെ ബന്ധപ്പെട്ടിരിക്കുന്നതും പ്രാദേശിക നേതൃത്വമല്ല. രണ്ട് കൂട്ടരുടെയും സംസ്ഥാന ലെവലിലുള്ള നേതാക്കന്മാരാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അവരുമായിട്ട് ഒരു ചർച്ചയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.